നമസ്കാരം. ടെൻഷൻ ഒന്നും വേണ്ട, ആരും ടെൻഷൻ അടിക്കണ്ട. വളരെ റിലാക്സ്ഡ് ആയ മൈൻഡിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എൽ ബി എസിലെ ഓപ്ഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, പതുക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. ഓപ്ഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഓപ്ഷൻ കൊടുക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് പത്ത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ്. ഓക്കെ, ഇത്രയും ദിവസം സമയമുണ്ട്, ഒരു ടെൻഷനും വേണ്ട. ഓക്കെ, ഓഗസ്റ്റ് പതിനഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാനുള്ള സമയമുണ്ട്. വളരെ ഏറെ സമയമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് ഒന്നും ചെയ്യണ്ട, ആലോചിച്ച് എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ? അപ്പൊ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഓപ്ഷൻ കൊടുക്കാൻ പോവാണ്. അപ്പൊ നാളെ പത്ത് മണിക്ക് ശേഷം അതിന്റെ ലിങ്ക് നിങ്ങളുടെ എൽ ബി എസിന്റെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈലിൽ ചെയ്യാം, അക്ഷയ കേന്ദ്രത്തിൽ ചെയ്യാം, അറിയുന്ന കമ്പ്യൂട്ടർ സെന്ററിലൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പം സ്വന്തം മൊബൈലിൽ ചെയ്യാതെ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലോ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അറിയുന്ന ആളുകളിലോ പോയിട്ട് ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഓപ്ഷൻ കൊടുക്കുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജുകൾ നിങ്ങൾ സെലക്ട് ചെയ്യാം. അത് ഗവൺമെന്റ് കോളേജ് തന്നെ സെലക്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ റാങ്ക് ഒരു പതിനാറായിരം ഉള്ളിലുള്ള ആൾക്കാർ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾ പോകുന്ന ഉറപ്പുള്ള, ഓക്കെ, നിങ്ങളുടെ നാട്ടിലുള്ള, നിങ്ങളുടെ വീടിന്റെ അക്സസബിൾ ആയ, പോയി വരാൻ ചാൻസ് ഉള്ള, നല്ല അഫോർഡബിൾ ആയ, നല്ല ഇഷ്ടമുള്ള, നല്ല അംഗീകാരമുള്ള കോളേജ് തന്നെ സെലക്ട് ചെയ്യുക. അംഗീകാരമില്ലാത്ത കോളേജൊന്നും വരില്ല, എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഫിലിയേഷൻ ഒക്കെ ഉള്ള നല്ല കോളേജ് തന്നെ സെലക്ട് ചെയ്യുക. എല്ലാവരും കൂടെ കയറി നിങ്ങൾ മെഡിക്കൽ കോളേജ് തന്നെ വേണം, ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് തന്നെ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നാട്ടിൽ ഇപ്പൊ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആദ്യം ഓപ്ഷൻ കൊടുക്കുക, പിന്നീട് ഇഷ്ടമുള്ള കോളേജുകൾ കൊടുക്കുക. കൊടുക്കുമ്പോൾ ഒരിക്കലും എന്നോട് ചോദിക്കരുത് സാർ ഏത് കോളേജാണ് നല്ലത്, ഏത് കോളേജാണ് നല്ലത് ചോദിക്കരുത്. കാരണം ഒരുപാട് കോളേജുകളുണ്ട്. ആ കോളേജുകൾ നല്ലതാണോ അത് മോശമാണോ തീരുമാനിക്കുന്നത് അവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ്. അവരാണ് അവരുടെ അനുഭവം പറയുക. അപ്പൊ നിങ്ങൾ നിങ്ങൾ സീനിയേഴ്സിനോട് ചോദിക്കുക, ആ സീനിയേഴ്സ് അതിന്റെ അഭിപ്രായം പറഞ്ഞതനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഒരിക്കലും നിങ്ങൾ കോളേജിന്റെ പേര് കേട്ടിട്ട് പോയി കൊടുക്കരുത്. ഓക്കെ, ഒരുപാട് നല്ല നല്ല കോളേജുകളുണ്ട്, പക്ഷെ അവിടെ പഠിപ്പ് അല്ലെങ്കിൽ അക്കാഡമിക് പെർഫോമൻസ് മോശമായതുണ്ട്, മറ്റുള്ള ആക്ടിവിറ്റീസ് കൂടുതലായതുണ്ട്, ഓക്കെ, പ്രയാസങ്ങളുള്ള കോളേജുകളുണ്ട്. അതൊക്കെ ഒന്ന് സീനിയേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പരസ്യത്തിന്റെയും അതുപോലെ തന്നെ മറ്റുള്ളതിന്റെ പുറകിൽ പോവാതെ സീനിയേഴ്സിനോട് എന്റെ വാസ്തവം മനസ്സിലാക്കിയിട്ട് മാത്രം പോയിട്ട് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഓപ്ഷൻ കൊടുക്കുക. അപ്പൊ ഓപ്ഷൻ കൊടുക്കുന്നതിന് ഇന്ന് രാത്രിയും നാളെ രാവിലെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇഷ്ടപ്പെട്ട എത്ര കോളേജ് വേണോ അത്രയും കോളേജുകൾ ആദ്യം കണ്ടെത്തുക. അതുപോലെ തന്നെ ബി എസ് സി നഴ്സിംഗ് മാത്രമല്ല, അതിന്റെ അതേ മോളിൽ കറസ്പോണ്ടിങ് ആയിട്ട് ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. ഓക്കെ, അതിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് അറിയുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ച് ചെയ്യുക, അല്ല അറിയാത്തവരാണെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാനുള്ള സമയമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ആയിരിക്കണം എന്ന് ആദ്യം പറയാണ്. മറ്റാളുടെ അച്ഛന്റെയോ അമ്മയുടെയോ കൂട്ടുകാരുടെയോ നൈബേഴ്സിന്റെയോ ബന്ധുക്കളുടെയോ നിർബന്ധപ്രകാരം ആവരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, കഷ്ടപ്പെട്ട് പഠിക്കാനല്ല, ഇഷ്ടപ്പെട്ട് പഠിക്കാനായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്ഷൻ കൊടുക്കാൻ പോയാൽ മതി. അപ്പൊ കോളേജ്, കോഴ്സ് ഇത് രണ്ടും റെഡിയാക്കിയിട്ട് വേണം നിങ്ങൾ ഈ കമ്പ്യൂട്ടറിന് മുന്നിലേക്ക് ഇരിക്കേണ്ടത്. എന്നിട്ട് റിലാക്സ്ഡ് മൈൻഡിൽ പതുക്കെ ചെയ്താൽ മതി. അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അഞ്ചു മണിക്ക് ഓപ്ഷൻ കൊടുക്കുന്ന സമയം അവസാനിക്കും. അതിനുശേഷം ഓഗസ്റ്റ് പതിനാറ് പതിനേഴിലായിട്ട് ഫ്രീ ട്രയൽ അലോട്ട്മെന്റ് വരും. അപ്പോൾ പതിനാറാം തീയതിയാണ് ട്രയൽ അലോട്ട്മെന്റ്. അപ്പോഴും പേടിക്കരുത്. ട്രയൽ അലോട്ട്മെന്റിന്റെ സമയത്തും നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാം. ആ സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയി പോയവരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് തെറ്റുകൾ പറ്റാം. ആ തെറ്റുപോയ തെറ്റ് തെറ്റുകൾ തിരുത്താനുള്ള സമയം പതിനാറാം തീയതി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ടായിരിക്കും യഥാർത്ഥ allotment, allotment one, allotment two, allotment three, ഇനി സ്പെഷ്യൽ അലോട്ട്മെന്റ് അതൊക്കെ നടക്കുന്നത് ഓഗസ്റ്റ് പതിനാറിന് ശേഷമായിരിക്കും. അപ്പൊ ഇന്ന് ചെയ്യേണ്ടത് കോളേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷനുകൾ അതുപോലെ കോഴ്സുകൾ സെലക്ട് ചെയ്ത് വെക്കുക. അത്രമാത്രം ചെയ്താൽ മതി കേട്ടോ. വേറെ കൂടുതലൊന്നും ടെൻഷൻ അടിച്ച് നിൽക്കണ്ട, ഒരുപാട് പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇത്ര മാത്രം ചെയ്താൽ മതി. ഇനി ഞാൻ ഓഗസ്റ്റ് പതിനാറ് അതിന് മുന്നേയും ഒരു വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പൊ അതിന് മുന്നേ ഏതൊക്കെ കോളേജുകളാണ് ഏതൊക്കെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ള പ്രോസ്പെക്ട്സ് നിങ്ങളുടെ എൽ ബി എസിന്റെ വെബ്സൈറ്റിലുണ്ട്. അവിടെ നിങ്ങൾക്ക് കയറിയാൽ കിട്ടും. കിട്ടിയില്ലെങ്കിൽ എൽ ബി എസിന്റെ നമ്പർ താഴെയുണ്ട്. ഓക്കെ, എൽ ബി എസിന്റെ സൈറ്റിൽ തന്നെ നമ്പർ ഉണ്ട്. കോഴിക്കോട് എൽ ബി എസ് സെന്ററിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് കിട്ടും. അതിന് അവിടെ എന്തുണ്ട്, പി ആർ ഒസ്, ഓക്കെ, അതായത് കസ്റ്റമർ കെയറുകളുടെ അവർ വിളിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ടെൻഷൻ വേണ്ട, ഫ്രീ ആയിട്ട് ചെയ്യാം. ഇനി കിട്ടിയില്ലെങ്കിൽ ഓപ്ഷൻ അല്ലേ, അതൊക്കെ നമുക്ക് പിന്നീട് അറിയാവുന്ന, പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്കൊരു കോഴ്സ് കിട്ടാതെ ഇവിടെ ആരും കടന്നു പോയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരും കോഴ്സ് കിട്ടാതെ പോയിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് കിട്ടും, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. Thank you for kind cooperation.